I Q Plus Interior and Electronics.
Pazhayannur veterinary mobile യൂണിറ്റിന്റെ പ്രവർത്തനം വിപുലപ്പെടുത്തുമെന്ന് you are Pradeep M L A. കരാർ ജീവനക്കാർക്ക് പകരം സ്ഥിരം ജീവനക്കാരെ നിയമിച്ച് രാത്രി മുഴുവൻ മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം ക്ഷീര കർഷകർക്ക് ലഭ്യമാക്കുവാൻ നടപടിയെടുക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ഓക്കെ സാർ, പറഞ്ഞോളൂ.
നോഡൽ ഓഫീസർ നിൽക്കൂ. നമ്മളിന്ന് ഈ ചേലക്കര മണ്ഡലത്തിലെ പഴയന്നൂർ ബ്ലോക്കിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പുതിയ പദ്ധതിയാണ് മൊബൈൽ വെഹിക്കിൾ യൂണിറ്റ്. അപ്പോൾ കർഷകർക്ക്, ക്ഷീര കർഷകർക്കും മറ്റ് മൃഗ ആ, വളർത്തുന്ന ആളുകൾക്കെല്ലാം അവരുടെ വളർത്തു മൃഗങ്ങൾക്ക് വല്ല ആ, അസുഖം ബാധിച്ചാൽ, ആ, മറ്റ് നിലവിൽ ആശുപത്രി സമയം കഴിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും ആ, ഒരു അസുഖം ബാധിച്ചാൽ അവർക്ക് വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്ന ഒരു പദ്ധതിയാണ്, വീട് മുറ്റത്തെത്തുന്ന പദ്ധതിയാണ്. ആ പദ്ധതി അനുസരിച്ച് ഇന്ന് ഈ മണ്ഡ ഈ ബ്ലോ പഴയന്നൂർ ബ്ലോക്കിനകത്ത് മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ പ്രവർത്തനം ഒന്നുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ അവരെ ഏഹ്, സൗകര്യം വർദ്ധിപ്പിച്ച് എന്ത് ചെയ്യാൻ കഴിയുന്നൊരു റിവ്യൂ നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് യോഗം വിളിച്ചു കൂട്ടിയത്. അപ്പോൾ യോഗത്തിൽ വന്ന കർഷകരുടെ ഉൾപ്പെടെയുള്ള പലരുടെയും അഭിപ്രായം, നിലവിൽ ഉള്ള സേവനം മികച്ച രീതിയിലാണ്, എന്നാൽ അതിൻ്റെ സമയക്രമീകരണം ആ, ഒരു ഒരു ഒന്നുകൂടെ കൂടുതലാക്കി കൊടുക്കാൻ കഴിയുമോ എന്നൊരു ഒരു ചർച്ച വരികയുണ്ടായി. എന്നാൽ അതനുസരിച്ച് സർക്കാരുമായി സംസാരിച്ച് ഈ സേവനം മികച്ച രീതിയിൽ തന്നെയാണ് ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഇവരെല്ലാം ചർച്ചയും കൂടെ അടിസ്ഥാനത്തിൽ അത് ഒന്ന് സർക്കാരുമായി സംസാരിച്ച്.
മൃഗാശുപത്രികളുടെ പ്രവർത്തന സമയം കഴിഞ്ഞാൽ മൊബൈൽ യൂണിറ്റിന്റെ സേവനം ലഭിക്കുന്നത് ക്ഷീരകർഷകർക്ക് ആശ്വാസമാണെന്ന് ക്ഷീരകർഷക പ്രതിനിധികൾ അറിയിച്ചു. നിലവിൽ ആവശ്യമായ മരുന്നുകളെല്ലാം ലഭ്യമാണെന്ന് ഡോക്ടർ സ്മിഷ യോഗത്തെ അറിയിച്ചു. പഴയന്നൂർ block panchayat president K M Muhammad Ashraf അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ, വി തങ്കമ്മ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.